ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ 19-ാമത് പാട്ടുത്സവത്തോടനുബന്ധിച്ച് കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ കൊടിയേറ്റവും സംഘാടക സമിതി രൂപീകരണവും നടന്നു. നിലമ്പൂർ കോവിലകം രാജേന്ദ്രവർമ്മ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
കൊല്ലത്തിൽ ഒരിക്കൽ എന്നെ വന്ന് കാണാനും അവർക്കുള്ള എല്ലാ ഭക്ഷണവും താമസവും എന്റർടൈൻമെന്റും ഒക്കെ ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുകയാണെങ്കിൽ ഞാൻ വരാം. എന്നാണോ അത് നിർത്തുന്നത് അന്ന് മുതൽക്ക് ഞാൻ ഉണ്ടാവില്ല, വരുണ്ടാവില്ല എന്ന് പറഞ്ഞു. ശരി, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്പോലക്കോട്ടുനിന്ന് ആവാഹിച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കുക ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വേട്ടക്കരുമകൻ കാവ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവരുടെ ആ കാട്ടിലത്തെ ആളുകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളാണ് ഈ പാട്ടിന്റെ. ഈ പാട്ട് അടിയന്തരം എന്നാണ് പറയുക, ഉത്സവം എന്നല്ല. അപ്പൊ ഈ പാട്ടടിയന്തരം കോലത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഈ ആദിവാസി ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളില്ലേ, അതായത് കാട്ടിലത്തെ ആളുകൾ, അവർക്ക് വേണ്ടിയിട്ട് വേട്ടക്കര മക്കൾ നടത്തുന്നതെന്നാണ് അതിന്റെ ഐതിഹ്യം. അത് ഇപ്പോഴും ഏകദേശം ഒരു 400 കൊല്ലം മുമ്പാണ് തുടങ്ങിയിട്ടുണ്ടാവുക അമ്പലം സൃഷ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അന്ന് മുതൽക്ക് ഇന്ന് വരെ അത് മുടങ്ങാതെ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ടടിയന്തിരത്തിന്റെ ഐതിഹ്യങ്ങൾ രാജേന്ദ്രവർമ്മ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർത്തെടുത്തു. ടൂറിസം ഫെസ്റ്റിവലിൽ നടക്കുന്ന വിവിധ പരിപാടികളുടെ വിശദ വിവരങ്ങൾ ആര്യാടൻ ഷൌക്കത്തും വിവരിച്ചു.
നിലമ്പൂരിന്റെ ഈ തനതായ ഉത്സവത്തെ അത് കൂടുതൽ മേന്മയേറിയ സാംസ്കാരിക പരിപാടികളാക്കി മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ കഴിഞ്ഞ 18 വർഷം മുൻപ് ഇത് ആരംഭിച്ചത്. അതൊരു മുടക്കവുമില്ലാതെ, ഒരു വിഘ്നവുമില്ലാതെ തന്നെ നമുക്കത് തുടർന്ന് പോരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പണ്ട് തുടങ്ങിയ സമയത്തുള്ള അതേ ആളുകൾ തന്നെ ഈ 18 വർഷവും അത് നടത്തിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. അതിന് കാരണം നിങ്ങളുടെയൊക്കെ വലിയ പിന്തുണയും സഹകരണം കൊണ്ട് മാത്രമാണ് അത് നല്ല രൂപത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചത്.
U Narendran, PV Sanalkumar, Paloli Mehboob, A Gopinath, Vincent Gonzaga, Shabeer Ali, Mustafa Kalathumpadikkal, Vellamchira Abdulla, Mujeeb Devassery, Shaji Thomas, CK Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.